ഏപ്രിൽ ഇരുപത്തിയൊന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്കാണ് നമ്മുടെ ട്രഷർ എന്ന് പറയുന്ന ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിന്റെ ചരിത്രം തന്നെ, അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ റോണ്ട ബേൺ എങ്ങനെയാണോ ലക്ഷോപലക്ഷം ആൾക്കാരുടെ ജീവിതത്തിൽ ഇടപെടുവാൻ അല്ലെങ്കിൽ അതിൽ സ്വാധീനം ചെലുത്തുവാൻ അവർക്ക് സാധിച്ചത്, അല്ലെങ്കിൽ അതുപോലുള്ളൊരു വിപ്ലവം നമ്മൾ ഈ ട്രഷർ എന്ന് പറയുന്ന അതിമഹത്തായ കോഴ്സിലൂടെ കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇതിൽ അത്ഭുതമോ മായാജാലങ്ങളോ ഒന്നുമില്ല. നൂറ് ശതമാനവും അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിക്കിടക്കുന്ന നമ്മുടെ ബോധത്തെ, കാരണം ബോധതലമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഫാദറും ഒരു മകനും, എൻ്റെ അനുഭവം ഞാൻ പറയാം, വളരെ സ്നേഹത്തിൽ ജീവിക്കുന്ന ഒരു ഫാദറും ഒരു മകനും, ചെറിയ പ്രായത്തിൽ അവർ വലിയ കൂട്ടാണ്, ഒരുമിച്ചാണ് ഉണ്ണാനും ഉടുക്കാനും എപ്പോഴും. മകനൊരു ആക്സിഡന്റ് സംഭവിച്ചപ്പോ ഞാനന്ന് സർവീസിലുണ്ടായിരുന്നു, അന്ന് ഞാനതിൽ ഇടപെട്ട ആളാണ്. അങ്ങനെ ആ പിതാവിന്റെ ഒരു അവസ്ഥ ഞാൻ വല്ലാതെ കണ്ടിരുന്നു. അത്രയും. അപ്പൊ ആ സമയത്ത് അവരുടെ സ്നേഹം, അദ്ദേഹം അതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തത്, പണം ചെലവഴിച്ചത് എല്ലാം ഞാൻ കണ്ടിരുന്നു. പക്ഷെ ഒരു വേ ഒരു ഒരു സമയത്ത് ഈ പയ്യന്റെ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് ആഹ് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഫാദറിനും മകനും അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വാരസ്യമുണ്ടായി. ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എറണാകുളത്ത് ഇടുക്കി ആ ഒരു ഭാഗത്താണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോ ഫാദറും മകനും തമ്മിൽ ഒരു ഇഷ്യൂസ് ഉണ്ടാവുകയും മകനും ഫാദറും തമ്മിൽ തെറ്റി. തെറ്റിയെന്ന് മാത്രമല്ല, അങ്ങേയറ്റത്തെ തെറ്റ്. അവിടെ ബോധം കലങ്ങി മറിഞ്ഞ് തെറ്റായ രൂപത്തിലൂടെ പോവാണ്. എന്നെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, ഇപ്പോഴും ഓർക്കുന്നുണ്ട് ആ ഒരു വല്ലാത്തൊരു എൻ്റെ മനസ്സിനെ വല്ലാതെ ഒരു ഇളക്കിയൊരു സംഭവമാണ്. കാരണം അന്ന് അപകടം സംഭവിച്ചപ്പോൾ അവൻ എത്ര കാലം ഉണ്ടാകുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എന്നോടൊരു ചോദ്യം ചോദിച്ചു. നോക്കണം നിങ്ങൾ, ഒരു സ്വന്തം മകന്റെ കാര്യമാണ്. അവിടെയാണ് മനുഷ്യന്റെ ബോധം. നോക്കണം, സ്വന്തം അപ്പനും മകനുമാണ്. ബോധം അങ്ങ് മാറിയപ്പോ, തെറ്റായ രൂപത്തിലൂടെ പോയപ്പോ നേരത്തെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് മാറി മറിഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ, അതായത് സ്വന്തം മകനങ്ങ് ഡെത്തായി പോയാലും കുഴപ്പമില്ല, അത്രയും വലിയ തെറ്റിൽ അപ്പനും മകനും എത്തി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
മനസ്സിലായില്ലേ? അതാണ് ചോദിച്ചത്. അന്ന് ആക്സിഡന്റ് സംഭവിച്ചപ്പോ അവനെ കുറിച്ച് എന്താ പറഞ്ഞത്? അവൻ ബാക്കിയാവോ ഇല്ല എന്നല്ലേ പറഞ്ഞതെന്നാണ് ചോദിച്ചത്. മനസ്സിലായോ നിങ്ങൾ? കാരണം ബോധം മാറി. അപ്പൊ ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങളുടെയും എല്ലാത്തിനും കാരണം നമ്മുടെ ഈ കലങ്ങി മറിഞ്ഞ തെറ്റായ ബോധമാണ്. നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയായ ബോധമല്ല, ശരിയായ ബോധമല്ല നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ശരിയായ ബോധത്തിലൂടെ പോകുവാൻ സാധിക്കാത്ത മനുഷ്യരാണ് ഈ നരക ജീവിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ട്രഷർ കോഴ്സിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ആവശ്യമായ എല്ലാ സ്ക്രിപ്റ്റുകളും ആദ്യം തന്നെ എഴുതി തയ്യാറാക്കി. കാരണം നമ്മുടെ ബോധത്തിന് സഞ്ചരിക്കുവാൻ ഒരു ഡയറക്ഷൻ ആവശ്യമാണ്. ഒരു ഡയറക്ഷനും ഇല്ലാതെ എങ്ങോ വന്ന് ഒരാളിനോട് പറഞ്ഞു, സാറേ ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷമായി എൻ്റെ സഹോദരനുമായി പിണക്കത്തിലാണ്, സാറിന്റെ ക്ലാസ് കേട്ടതിന് ശേഷം ഞാൻ നന്നായത്. അതുവരെ അദ്ദേഹത്തിന്റെ ബോധം തെറ്റായ റൂട്ടിലൂടെ നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹത്തെ. അപ്പൊ അദ്ദേഹം പറയാണ്, ഇപ്പൊ ഞാനും എന്റെ സഹോദരനും ആ നഷ്ടപ്പെട്ട വർഷങ്ങളെ ഓർത്തുകൊണ്ട് എത്രയോ ദുഃഖിക്കാറുണ്ട്. ഞങ്ങൾ എത്ര സ്നേഹത്തിൽ കഴിഞ്ഞവരായിരുന്നു. പക്ഷെ ഒരു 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 വേള ഒരു അഭിപ്രായ വ്യത്യാസത്തിൽ കലങ്ങി മറിഞ്ഞു, ആകെ തെറ്റി പിരിയേണ്ടി വന്നു സർ. പക്ഷെ ഇപ്പോ അത് മാറി. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മളെല്ലാവരും ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നത്തിനും കാരണം നമ്മുടെ ഡയറക്ഷൻസ് ഒക്കെ തെറ്റിയതാണ്. അതിനെ ക്രമപ്പെടുത്തുവാനും ശാസ്ത്രീയമായിട്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതൊക്കെ അതിനൊക്കെ ഒരു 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 പരിധിയും ഉണ്ടാവും. മനസ്സിലായില്ലേ? അത്ഭുതം എന്ന് പറഞ്ഞ് കേവലം അത്ഭുതത്തിന്റെ പേരിൽ നടക്കുന്നതാണെങ്കിൽ ഈ ഈ ഒരു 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 ഉപഗ്രഹം മുകളിലോട്ട് ഇടുന്ന സമയത്ത് അത്ഭുതത്തിന്റെ പേരിൽ ഇട്ട് കഴിഞ്ഞാൽ അത് നടക്കൂല. പതിനൊന്ന് പോയിന്റ് രണ്ട് പെർ സെക്കൻഡ് വേഗതയിൽ സഞ്ചരിച്ചാൽ മാത്രമേ അത് മുകളിലോട്ട് പോകൂ. അവിടെ അത്ഭുതമല്ല, അവിടെ ശാസ്ത്ര സത്യമാണ്. മനസ്സിലായില്ലേ? തെളിഞ്ഞ ശാസ്ത്ര സത്യമാണ്. അപ്പോ ഈ ശാസ്ത്ര സത്യത്തിലൂടെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് പെർമനന്റ് ആയ സൊല്യൂഷൻ കിട്ടും. അതല്ലെങ്കിൽ താൽക്കാലികമായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ, മുയലിനെ പിടിക്കാനല്ല, ചക്ക വീണപ്പം അതിന്റെ മുകളിൽ മുയൽ കുടുങ്ങി, അങ്ങനെ മുയലിനെ നമുക്ക് കിട്ടി. ഇതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഈ ശിക്കാരി ശംഭു ലഭിക്കുക എന്നതല്ലാതെ അങ്ങനെയുള്ള ഭാഗ്യങ്ങളുടെയും അങ്ങനെയുള്ളതിന്റെയും പിന്നാലെയൊന്നും ആരും പോവരുത്.
അഞ്ച് പ്ലസ് അഞ്ച് സമം പത്ത്. അതാണ് പ്രപഞ്ചത്തിന്റെ നിയമം. ഈ അത്ഭുതങ്ങളുടെ പിന്നാലെയൊക്കെ പോകുമ്പോൾ, ഈ അങ്ങനെ ഒരു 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 ഇതിലൂടെ പോകുമ്പോൾ എങ്ങനെ വിശ്വസിക്കും നമുക്ക് യൂണിവേഴ്സ്? അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് തന്നെ പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മൾ ഈ ട്രഷർ കോഴ്സിലൂടെ ആളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ ഞാൻ ഇത്രയൊക്കെ പറയാൻ കാരണം ഞാൻ വലിയ സന്തോഷത്തിലാണ്. എന്തുകൊണ്ടും ചോദിക്കുകയാണെങ്കിൽ നമ്മളൊക്കെ സ്വപ്നം കാണുന്നത് പോലെ കാര്യങ്ങളെല്ലാം നടക്കുന്നു. നമ്മൾ ഏറ്റവും വലിയ സ്വപ്നം ഞാൻ എപ്പോഴും പറയാറുണ്ട്, രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും ഒരു ലക്ഷം ആൾക്കാരെങ്കിലും ഈ രൂപത്തിലുള്ള ക്രിയേറ്റീവായ ആളുകളെ ഉണ്ടാക്കും. അപ്പൊ പിന്നെ അതിൽ നിന്നും കോടിക്കണക്കിന് ആൾക്കാരിലൂടെ അത് പോയിക്കോളും. നേരിട്ട് അതിലോട്ട് എത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് തന്നെ പരിമിതിയുണ്ട്. അപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്കുള്ളതെല്ലാം ഈ പറയപ്പെട്ടവർക്ക് കൊടുക്കുക, അവരിലൂടെ ഇത് ലോകാവസാനം വരെ സഞ്ചരിക്കട്ടെ. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുകൊണ്ട് എപ്പോഴും പറയുന്നു, ആ ഒരു സന്തോഷം ഞാൻ എൻ്റെ മനസ്സിൽ കീപ്പ് ചെയ്യുന്നു. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ രണ്ട് ചക്രമാണ് എൻ്റെ ലൈഫിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ചക്രം എന്താണെന്ന് ചോദിക്കുകയാണ്, ഞാൻ യൂട്യൂബിൽ പറഞ്ഞതാണ്, ഒന്നിന്റെ പേരിലും അഹങ്കരിക്കാതിരിക്കുക, ഏതൊന്നിന്റെ പേരിലും. അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, എനിക്ക് ഇങ്ങനെയുണ്ട്, അതുണ്ട്, ഇതുണ്ട്. ഏതൊന്നിന്റെ പേരിൽ നീ അഹങ്കരിച്ചോ അത് നിനക്ക് നഷ്ടപ്പെട്ട് ദുഃഖിക്കേണ്ട ഒരു അവസ്ഥ നിന്റെ ലൈഫിൽ വരും. എൻ്റെ ലൈഫിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒരു ശക്തിയാണത്. ഞാൻ എൻ്റെ മക്കളോടും എൻ്റെ ബന്ധുക്കളോടും എൻ്റെ സഹോദരങ്ങളോടും ഒക്കെ എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും ശാന്തമായിട്ടിരിക്കണം. ഏതൊന്നിന്റെ പേരിൽ നീ അഹങ്കരിച്ചോ, സൗന്ദര്യത്തിന്റെ പേരിലാവട്ടെ, സമ്പത്തിന്റെ പേരിലാവട്ടെ, അതുമല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് അറിവുകൾ എനിക്കുണ്ട്, എൻ്റെ അത്ര അറിവൊന്നും വേറെ ആർക്കും ഇല്ല, ഏതൊന്നിന്റെ പേരിൽ അഹങ്കരിച്ചാലും അത് നഷ്ടപ്പെട്ട് അതില്ലാത്തതിന്റെ ദുഃഖം അനുഭവിച്ചേ നീ ഈ ലോകം വിട പറയൂ. ഒന്നാമത്തത്. രണ്ടാമത്തത്, ഒരുത്തനെയും നീ വിധിക്കുവാനോ കുറ്റം പറയുവാനോ ആക്ഷേപിക്കുവാനോ പോവരുത്. കാരണം നീ വേറെ ഒരാൾ ചെയ്ത ഏതെങ്കിലും ഒരു തിന്മയുടെ പേരിൽ ആക്ഷേപിക്കാൻ വേണ്ടി പോയാൽ അതേ തിന്മ നിനക്കും ചെയ്യേണ്ട ഒരു ഗതികേട് വരും. നീയും അതുപോലെ ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ നീ അങ്ങ് കുടുങ്ങും. അതുകൊണ്ട് ഏതെങ്കിലും ഒരാളുടെ മകള് വേറൊരാൾ കൂടെ ഓടി ഒളിച്ചോടി പോയാൽ അത് ആ മാതാപിതാക്കളുടെ കുഴപ്പമാണെന്ന് പറഞ്ഞ് മാതാപിതാക്കളെ തെറി പറയാൻ പോകേണ്ടതില്ല. ഒരുപക്ഷെ നിന്റെ മക്കളോ മക്കളെ മക്കളോ സഹോദരന്റെ മക്കളോ അതുമല്ലെങ്കിൽ നീ സഹോദരതുല്യം സ്നേഹിക്കുന്നതിന്റെ സുഹൃത്തിന്റെ മക്കളോ മതിയല്ലോ. ഇതിന് തത്തുല്യമായ രൂപത്തിലൊരു അനുഭവം നിനക്കും ഉണ്ടാവും. അതുകൊണ്ട് ആരെയും ആക്ഷേപിക്കാനും പോകണ്ട, ഒന്നിനും അഹങ്കരിക്കാനും പോകണ്ട. ജീവിതം എപ്പോഴും ഈ ഞാൻ പറഞ്ഞ പോലെ തെളിഞ്ഞ ബോധം, തെളിഞ്ഞ ബോധം.
പ്രകാശം, അതാണ് എന്താ പറയാ, തമസോമേ ജ്യോതിർമയ എന്ന് പറഞ്ഞ പോലെ തമസിൽ, അതായത് അന്ധകാരത്തിൽ പ്രകാശം ഉദിച്ച് ശുദ്ധമായ ബോധത്തിലൂടെ മുന്നോട്ട് പോവുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം. നമ്മൾ വിചാരിക്കും പോലെ ദുഃഖിതരായ കോടീശ്വരന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ ദുഃഖിതരാണ്. കാരണം ഈ പറയപ്പെട്ട പ്രകാശം അവർക്ക് കിട്ടിയിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ സൗഭാഗ്യം ഈ പ്രകാശം കിട്ടുക എന്നതാണ്. ഇത് തിരിച്ചറിയുക. ഇന്നാണ് ആ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പൊ സാറോട് ഞാൻ ചോദിച്ചു, നേരത്തെ ചോദിച്ചു, ഇനി ആർക്കെങ്കിലും അതിൽ അവസരമുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു അത്യാവശ്യം നല്ലോണം ആൾക്കാർ വന്നു, ഇനി നമുക്ക് ഓഫ്ലൈൻ പ്രോഗ്രാംസുകളൊക്കെ ഇതിന് കൂടെ ഉണ്ട്. ഇത് കേവലം ഒരു ഓൺലൈൻ മാത്രമല്ല, ഓഫ്ലൈനും കൂടിയുണ്ട്. ഇപ്പൊ ട്രഷർ ബാച്ച് നാലിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കറിയാം അവരുടെ ജീവിതത്തിലൊക്കെ വന്ന മാറ്റങ്ങൾ, അതിശക്തമായ മാറ്റങ്ങൾ. അതിന് കാരണം ഓൺലൈനുണ്ട്, ഓഫ്ലൈനുണ്ട്. അപ്പൊ അത് അതിൻ്റെതായ പരിമിതിയുണ്ട്. എങ്കിലും ഇന്നൊരു പത്ത് മണി വരെ എങ്കിലും അവർക്ക് ഇനി ലഭിക്കുന്ന, ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ആൾക്കാർക്ക് അവസരം കൊടുക്കാം എന്ന് സാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ, കാരണം എന്തുകൊണ്ടും ചോദിക്കുകയാണെങ്കിൽ അത് തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ മുതൽ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങും, സാറേ എന്നെ കൂടി ഒന്ന് പങ്കെടുപ്പിക്കുവോ, എന്നെ കൂടി ഒന്ന് പങ്കെടുപ്പിക്കുവോ എന്ന് ചോദിക്കാൻ തുടങ്ങും. അപ്പൊ നമ്മൾ
സാർ, അഡ്മിന്റെ നമ്പർ ഒന്ന് ഇടുമോ ചാറ്റ് ബോക്സിൽ?
ഇടൂ ഇടൂ ഇടൂ. നമുക്കൊരു ഒരു ഒരു പ്രത്യേകതയുണ്ട്, റിസൾട്ട് കിട്ടണം നമുക്ക്. അതുകൊണ്ട് വഴിയിൽ നിന്ന് കയറുമ്പോൾ അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരും. അപ്പൊ അവർ പറയും, സാറേ ഫീസ് അങ്ങനെ അടക്കാം ഇങ്ങനെ അടക്കാം എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പോൾ തന്നെ ഇന്ന് തന്നെ അത് വിളിക്കുക. ആ നമ്പർ, യെസ്, ഇതാണ് നമ്പർ, തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി അഞ്ച് അറുപത്തേഴ് എണ്ണൂറ് അറുന്നൂറ്റി പതിനേഴ്, ഇതാണ് നമ്പർ. അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ചെയ്യുക. ഇതൊരു നിങ്ങൾ വിചാരിക്കും പോലെയല്ല ഇത്. നിങ്ങൾക്ക് നമ്മളൊക്കെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും പണം,
നമ്പർ ഒരിക്കൽ കൂടെ പറയണം സാറേ.
ആ ഞാൻ നമ്പർ ഒന്ന് ഞാൻ ടൈപ്പ് ചെയ്ത് അയച്ചുതരാം, ടൈപ്പ് ചെയ്ത് തരാം. ഓക്കെ, ഞാൻ എൻ്റെ ലൈഫിൽ നേടിയ നേട്ടങ്ങൾക്ക് എന്താ പറയുക, തുല്യതയില്ല ഈ ഒരു ടെക്നിക്കിലൂടെ. അത് ഞാൻ കാണിച്ചു തരും. ട്രഷറിൽ ഇന്ന് പങ്കെടുക്കുന്ന ആളുകൾക്ക് ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഏതെല്ലാം രൂപത്തിലാണ് എൻ്റെ ലൈഫിനെ മാറ്റിയത്, അതുപോലെ എൻ്റെ മാത്രമല്ല ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെയും നിങ്ങൾക്ക് അതിൻ്റെ പ്രൂഫായിട്ട് ഞാൻ കാണിച്ചു തരും.
സാറേ, ട്രഷറി ഹലോ ഹലോ സാർ.
ആ പറയൂ.
സാർ, ഈ ട്രഷറി പങ്കെടുക്കാൻ മുന്നേ മണി മൈൻഡ് സെറ്റിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു.
മറ്റേ അഡ്മിനായിട്ട് വിളിച്ച.
അതിന് പറയാൻ കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ ട്രഷർ കോഴ്സ് ഉൾക്കൊള്ളണമെങ്കിൽ ആദ്യം ഹാപ്പി പാർക്കിനെ ഒന്ന് പരിചയപ്പെടണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അത് നമ്മുടെ ഏറ്റവും വലിയ മാസ്റ്റർ കോഴ്സാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് നേരിട്ട് പങ്കെടുക്കണമെങ്കിൽ നിങ്ങളുമായിട്ട് കുറച്ച് സംസാരിക്കണം, എന്നിട്ടേ അതിൽ പങ്കെടുപ്പിക്കൂ.
ശരി സർ.
കാരണം അത് സാധാരണക്കാർക്ക് വഹിക്കുവാൻ സാധിക്കുന്നതിലും കുറച്ച് ഡീപ്പാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. ഞാനതിൻ്റെ നമ്പർ ഒന്ന് ടൈപ്പ് ഒന്ന് അയച്ചത്. ഇതാണ് ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തത്.
ശരി
ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക പങ്കെടുക്കണമെന്ന് പറയാൻ, ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ പങ്കെടുക്കണമെന്ന് പറയാനുള്ള കാരണം ഇതാണ് നമ്പർ.
ശരി.
ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ട്രഷർ ബാച്ച് നാലിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞതൊക്കെ, ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ ഇപ്പോ ട്രഷർ ബാച്ച് ഫോറിൽ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഒന്ന് വിളി, ഒന്ന് പറഞ്ഞേ. ഞാനിപ്പോ ഈ പറഞ്ഞത് പരമമായ യാഥാർത്ഥ്യമല്ലേ? Yes or no?
Yes,
ഏ സാർ,
സാറേ ഞാനുണ്ട്.
അതെ.
ഒരു തെറ്റുമില്ല സാർ.
ആ ജിബി സാർ സംസാരിച്ച് ആ പറയൂ.
സാറ് പറഞ്ഞ
ആരാണ്?
സാറേ ഞാനാണ് ജിബി ആയിരുന്നു എറണാകുളം.
ഓക്കെ, ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ സാർ?
ഒരു തെറ്റുമില്ല സാറേ, നൂറ് ശ നൂറിന് നൂറ്റൻപത് ശ- ശതമാനം ശരിയാണത്. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ഞങ്ങൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരുമാണ്.
വളരെ വളരെ സന്തോഷം. വേറെ ആരാ സംസാരിക്കുന്നത്? ബാച്ച് ഫോറിൽ ആരെങ്കിലും ഉണ്ടോ?
സാറേ ഞാനുണ്ട്.
ആ
ഞാൻ ആയിഷ മജീദ് കൂൾ പനമരം.
ഓക്കെ.
ആ, വളരെ സത്യമാണ് സാറേ. ഞങ്ങള് വളരെ വളരെ ഹാപ്പി ആയിട്ടാണ് ഇപ്പൊ ജീവിക്കുന്നത്. എല്ലാ ടെൻഷനും മാറി, മനസ്സിലെ കെട്ടുകളൊക്കെ അഴിഞ്ഞു പോയി, എല്ലാ എല്ലാ കുരുക്കുകളും ഇങ്ങനെ അഴിഞ്ഞ് നല്ലൊരു ഇതിലായി വരികയാണ്. എന്നും സാറിന്റെ കൂടെ ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
ബോധതലം മാറി, ബോധതലം മാറിയില്ലേ? ബോധതലം തന്നെ മാറിയില്ലേ?
ഒരു ഒരുപാട് മാറി സാറേ.
ഡോസ് വലിച്ചിട്ടേക്കുവായിരുന്നു.
വെരി ഗുഡ്. ശരി, ഇനി ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ട്രഷർ ബാച്ച് ഫോറിലുള്ള ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യമല്ലേ? ഇത് തന്നെയായിരിക്കും എല്ലാവർക്കും പറയാനുണ്ടാവും. ഒരാളോട് സംസാരിച്ചോളൂ, ആരെങ്കിലും ഉണ്ടോ?
ആ സാറ് പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി സത്യാണ്. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പ്രാ ശരിക്കും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഓരോ നിമിഷങ്ങളും. ഇപ്പോ ജീവിതത്തിന്റെ ആ എന്താ എന്താ പറയാ, ഒരു കുടുംബ ജീവിതത്തിന്റെ ആ ഒരു ഭംഗിയൊക്കെ സത്യം പറഞ്ഞ ഇപ്പോഴാണ് അത് മനസ്സിലാക്കി വരുന്നത്. ഓരോ ക്ലാസ്സുകൾ കഴിയുന്തോറും നമ്മുടെ ബന്ധങ്ങളൊക്കെ കുറച്ചും കൂടി അടുത്തടുത്ത് വരുന്നത്. നമ്മൾ ചിന്തിച്ചിരുന്ന നമ്മുടെ ചിന്തകളൊക്കെ വ്യത്യാസമായി. എല്ലാ മേഖലകളിലും നമ്മൾക്ക് മനസ്സ് ഭയങ്കര വിശാലായി, ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ്, എപ്പോഴും മനസ്സ് എപ്പോഴും ഒരു തുള്ളി കളിച്ചോണ്ടിരിക്കുന്ന പോലെ, ഒരു സന്തോഷം എപ്പോഴും നമുക്ക് കൂടെയുള്ള പോലെ. അതിന് സാറിന് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തീരില്ല സാറേ.
ഓക്കെ, വളരെ വളരെ സന്തോഷം. ആ രൂപത്തിലാണ് നമ്മൾ മരണപ്പെട്ടു പോവേണ്ടത്. ഇതൊക്കെ മരിച്ചതിന് ശേഷം കിട്ടേണ്ടതല്ല, ജീവിക്കുമ്പോ കിട്ടണം. പല ആൾക്കാരും നരകത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കും, എന്നിട്ട് മരിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടുമെന്ന് ചിന്തിച്ചിട്ട്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അത് കിട്ടണം. മരിക്കുമ്പോൾ സമാധാനമുള്ള ആത്മാവേ എന്ന അഭിസംബോധനയോടുകൂടി നമുക്ക് മരിക്കാൻ സാധിക്കും. അതിപ്പോഴും തന്നെയാണ് കിട്ടേണ്ടത്. സോ ഏതായാലും ശരി, ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഇന്ന് പത്ത് മണിക്ക് മുമ്പ് നിങ്ങളത് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. നമുക്ക് ഒരു വിപ്ലവം, അതായത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടങ്ങളിൽ എങ്ങനെയാണ് ലോകം മാറിയത്, അതിന് സമാനമായ ഒരു ചലനം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ കേരളത്തിൽ, കേരളത്തിന് പുറത്തും ഇത് സംഭവിക്കട്ടെ. പല ആൾക്കാരും എന്നോട് പറയാറ്, സാറേ ഈ സെഷൻസ് ഒക്കെ ഇംഗ്ലീഷിലോട്ട് കൊടുക്കാൻ പറ്റുമെന്ന്. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, ഇംഗ്ലീഷിൽ മാത്രമേ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എക്സ്പേർട്സ് അതൊക്കെ നമ്മളെ അടുത്ത് വരും, നമുക്കങ്ങനെ പ്രതീക്ഷയുണ്ട്. ഇന്ത്യയിലെ എല്ലാ ഭാഷയിലോട്ടും ഇത് ട്രാൻസ്ലേഷൻ നടത്താൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുഴുവൻ നമുക്ക് സ്പ്രെഡാക്കാമല്ലോ എന്നൊക്കെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാവട്ടെ, അതിനൊക്കെ സാധ്യത വരട്ടെ, അതിനൊക്കെ ഒരു കാലം വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. So മുഴുവൻ നന്ദി അറിയിക്കുന്നു.
Thank you sir. Thank you sir.
ഞാൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ ജയന്തി മേഡം?
സാറിന്റെ പുതിയ ഗ്രൂപ്പിന് അതെ അതെ.
ഞാൻ പറഞ്ഞതൊക്കെ
ആ
Thank you sir, thank you.
അക്ഷരാർത്ഥത്തിൽ ശരിയല്ലേ?
സാറ് സാറിന്റെ സാറിന് നൂറില് നൂറ് മാർക്കല്ല തരേണ്ടത് ട്ടാ, അതിലും കൂടുതൽ വേണം. എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ റിലേ എല്ലാനും നല്ല ഓക്കെ, കുടുംബത്തിലായാലും നല്ല സമാധാനം, സന്തോഷം, റിലേഷൻഷിപ്പ് എല്ലാം.
സാർ, ഫീസ് എത്രയായിരുന്നു?
സാറിന് എനിക്ക് എത്ര നന്ദി പറയണമെന്ന് അറിയില്ല.
ഓക്കെ ഓക്കെ, വളരെ വളരെ സന്തോഷം.
അത്ര സന്തോഷം.
നിങ്ങൾ മനസ്സ് ശാന്തമായിട്ടിരിക്കുക. ഇതിന് ഫീസ് എന്ന് പറയുന്നത് സാറേ അതുമായി ബന്ധപ്പെട്ട് വേണമെങ്കിൽ സംസാരിച്ചോളൂ ബദറുദ്ദീൻ സാർ.